പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിലുള്ള തർക്കം ഓരോ ദിവസം കഴിയുന്നോറും വളരെ ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം THRISSUR ഇൽ പ്രചരണത്തിനിറങ്ങാൻ വേണ്ടി പത്മജ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് പുറമേ തന്നെ SURESHGOPI തന്റെ അടുപ്പക്കാരോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്മജ എനിക്ക് വേണ്ടി THRISSUR ഇൽ എറിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങരുത്, അങ്ങനെ ഇറങ്ങിയാൽ അതെന്റെ വോട്ടുകളെ കാര്യമായി ബാധിക്കുമെന്നുള്ള കാര്യം. പത്മജ ഇറങ്ങാത്തതാണ് നല്ലത് എന്ന് SURESHGOPI പലരോടും പറഞ്ഞതായി രാവിലെ തന്നെ വാർത്തകൾ വന്നു. പിന്നീട് അദ്ദേഹം അത് നിരാകരിക്കുകയും അങ്ങനെയല്ല, ദേശീയ നേതൃത്വം പറയുന്നത് എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് SURESHGOPI പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വീണ്ടും പത്മജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് SURESHGOPI ഒരു പടി കൂടി കടന്ന് കരുണാകര കുടുംബത്തെ തന്നെ വിമർശിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്ക് സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
എൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഡൽഹിയിലിരുന്ന് ആയമ്മ അവിടെ അവരുടെ ഇഷ്ടാനുസരണം ചെന്ന് ആരും വന്ന് വിളിച്ചുകൊണ്ട് പോയതല്ല. അവരുടെ ഇഷ്ടം രേഖപ്പെടുത്തി അവരെ നിരാകരിച്ചില്ല, അവരെ സ്വീകരിച്ചു. അവരെ എൻ്റെ നേതാക്കൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വീകാര്യമായിരിക്കണം. പെങ്ങൾ ആങ്ങള, അത് അവരാദ്യം നിശ്ചയിക്കട്ടെ, അല്ലേ? കല്യാണിക്കുട്ടിയമ്മയെ വരെ ചോദ്യം ചെയ്തിട്ടില്ലേ? അപ്പോൾ ആങ്ങളെയും പെങ്ങളുമാണോ എന്ന് അവർ തങ്ങളിൽ തീരുമാനിക്കട്ടെ.
സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. അതായത് ഇത്രയും നാളും പത്മജയെ ഞങ്ങൾ അങ്ങോട്ട് പോയി ക്ഷണിച്ചിട്ടാണ് പത്മജ ബി ജെ പിയിലേക്ക് വന്നതെന്നും ഞങ്ങളുടെ ഒരു ക്ഷണപ്രകാരം ബി ജെ പിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പത്മജ തയ്യാറായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന KERALA നേതാക്കൾ കിട്ടാവുന്ന ഏറ്റവും നല്ല തിരിച്ചടിയാണ് ഇന്നത്തെ സുരേഷ് ഗോപിയുടെ വാക്കുകൾ എന്ന് പറയണം. കാരണം പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് ആരും ക്ഷണിച്ചതല്ല, ആയമ്മ ബി ജെ പിയിലേക്ക് വന്ന് ജോയിൻ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ എന്ന് പറഞ്ഞ് കേന്ദ്ര ബി ജെ പി അനുമതി നൽകുകയായിരുന്നു എന്നാണ് ഇന്ന് SURESHGOPI പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ആയമ്മയെ ആരും ക്ഷണിച്ചിട്ടല്ല, ആയമ്മ നേരിട്ട് വന്ന് ബി ജെ പിയിൽ കയറിയെന്നാണ്. അതുകൊണ്ട് ആയമ്മയ്ക്ക് അത്ര പ്രാധാന്യം കൊടുത്താൽ മതി എന്ന രീതിയിൽ padmajavenugopal എന്ന കരുണാകരന്റെ മകളെ അപമാനിക്കുകയാണ് ഇന്ന് SURESHGOPI ചെയ്തിരിക്കുന്നത് ആ ആയമ്മ പ്രയോഗത്തിലൂടെ. ആയമ്മ എന്ന് പറയുമ്പോൾ സാധാരണ വേണമെങ്കിൽ പത്മജയുടെ പേര് കൂടി പറയാമായിരുന്നു, അത് പറഞ്ഞില്ല. ആയമ്മ എന്ന് പറയുന്നത് അകന്ന ബന്ധുവിലുള്ള ആരോ അങ്ങനെയുള്ള, ഇല്ലെങ്കിൽ ഒന്ന് ആക്കി പറയുന്ന എന്ന രീതിയിലാണ് SURESHGOPI ആയമ്മ എന്ന രീതിയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും. ആ വാക്കുകളിൽ തന്നെ ആ ഒരു പുച്ഛം കാണാൻ കഴിയും. കാരണം ആയമ്മ അവിടെ വന്ന് ചോദിച്ചു, അവിടെ ബി ജെ പിക്കാർ അവിടെ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു, അങ്ങനെ ജോയിൻ ചെയ്തതാണ് എന്ന രീതിയിൽ പത്മജയെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കുകളാണ് ഇന്ന് SURESHGOPI പ്രയോഗിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കെ കരുണാകരന്റെ മക്കൾ എന്ന് പറയുന്ന രണ്ടുപേരും ഇരുവരും സഹോദരങ്ങളാണോ എന്ന ചോദ്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്. ഈ സഹോദരങ്ങളാണെന്നുള്ള കാര്യം അവർ തന്നെ കണ്ടുപിടിക്കട്ടെ എന്ന് പറയുമ്പോൾ കെ കരുണാകരനെ കൂടി അപമാനിക്കുകയാണ്. കല്യാണിക്കുട്ടിയമ്മ അടക്കം നേരത്തെ അപമാനിച്ചു എന്നുള്ള പരാമർശം പറയുന്നത് തന്നെ കെ കരുണാകരന്റെ കുടുംബത്തെ കൂടി അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയേണ്ടി വരും. പിതൃത്വം തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള പരാമർശങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഇതോടുകൂടി വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ പോലും പത്മജയെ പറ്റി ഇത്രയും വിമർശനങ്ങൾ ഉന്നയിക്കാൻ എന്താണ് പ്രശ്നം എന്ന് പലപ്പോഴും ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പത്മജ ബി ജെ പിയിലേക്ക് എത്തിയ ശേഷം ഒല്ലൂരിൽ അവരുടെ വീട്ടിൽ അവരുണ്ടായിരുന്ന സമയത്ത് അതിനടുത്തൂടെ തന്നെ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി പോയിരുന്നു. ആ സമയത്ത് പത്മജയെ കാണാൻ കയറിയില്ല, അവിടെ പത്മജയെ കണ്ട് സംസാരിച്ചില്ല എന്നാണ് പത്മജയുടെ പരിഭവം. പക്ഷേ സുരേഷ് ഗോപി പറയുന്നത് ഒല്ലൂരിൽ ഒരു സ്ഥാനാർത്ഥി പ്രചാരണം ഉണ്ടായിട്ട് പോലും അവിടെ ഒരു പാർട്ടിയുടെ മെമ്പർ എന്ന രീതിയിൽ എന്തുകൊണ്ടാണ് പത്മജ വരാഞ്ഞത് എന്നാണ് സുരേഷ് ഗോപി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുവരും തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്മജ മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് പത്മജ തനിക്കൊരു അനിയത്തിയെ പോലെയാണ് എന്നുള്ള കാര്യം. അതിന് പത്മജ മറുപടി പറഞ്ഞത് സുരേഷ് ഗോപി എൻ്റെ അനിയനും ചേട്ടനൊന്നുമല്ല, സ്ഥാനാർത്ഥികളാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് അന്ന് സുരേഷ് ഗോപിയെ പത്മജ വിരട്ടിവിട്ടത്. എന്തായാലും ഇരുവരും ഇപ്പോൾ ഒറ്റ മുന്നണിയിലാണ്, ഒറ്റ ചേരിയിലാണ്, THRISSUR ഇൽ തന്നെയാണ് ഇരുവരും ഉള്ളത്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പത്മജയുടെ വോട്ട് അല്ലെങ്കിൽ പത്മജ നേടിത്തരുന്ന വോട്ടുകൾ കൊണ്ട് സുരേഷ് ഗോപി ജയിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിക്ക് ഭയങ്കര നാണക്കേടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രവുമല്ല, ഒരു പക്ഷേ കെ മുരളീധരന് എതിരെ പത്മജ വന്നുകൊണ്ട് കഴിഞ്ഞാൽ, കെ മുരളീധരൻ എന്ന സ്ഥാനാർത്ഥി, കെ മുരളീധരൻ സ്വന്തം സഹോദരനെതിരെ പത്മജ രംഗത്തിറങ്ങിയാൽ അത് എന്തെങ്കിലും ഒരു വിരുദ്ധ വോട്ടുകളായി മാറുമോ എന്ന സംശയം കൂടി സുരേഷ് ഗോപിക്കുണ്ട്. അങ്ങനെ ഒരേ സമയം സുരേഷ് ഗോപിയുടെ ഈഗോ കൂടി വർക്കൗട്ട് ആകുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ടാണ് ആയമ്മ എന്ന് വിളിച്ചുകൊണ്ട് അവരെ അപമാനിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒപ്പം ഇരുവരും കെ മുരളീധരനും ഒപ്പം തന്നെ പത്മജയും സഹോദരങ്ങളാണോ എന്ന കാര്യം അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ കരുണാകരനെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. കല്യാണിക്കുട്ടി അമ്മയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിലേക്കും സുരേഷ് ഗോപിയെ അവിടെ വലിച്ചിറക്കുന്നത് കെ കരുണാകരന്റെ കുടുംബത്തെ തന്നെ നാണം കെടുത്തുക എന്ന ഉദ്ദേശം തന്നെയാണെന്ന് പറയേണ്ടി വരും. ഏതായാലും padmajavenugopal എന്തിനാണ് ഇത്രയുമൊക്കെ തന്നെ സഹിച്ച് സ്വന്തം കുടുംബത്തെ അപമാനിക്കുന്നു എന്ന് പോലും മനസ്സിലാക്കാതെ ബി ജെ പിയിൽ തുടരുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പത്മജയെ ഒരു കാരണവശാലും THRISSUR ഇൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറക്കരുത് എന്ന വാശിയാണ് സുരേഷ് ഗോപിക്കുള്ളത്. ഒപ്പം കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ മാത്രം മതി, സംസ്ഥാനത്തെ ഏതെങ്കിലും നേതാവ് പത്മജയോട് പ്രചരണത്തിന് ഇറങ്ങാൻ പോലും പറഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, അങ്ങനെ പറഞ്ഞാൽ പോലും താൻ അംഗീകരിക്കില്ല എന്നാണ് സുരേഷ് ഗോപി ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും കേന്ദ്ര നേതൃത്വത്തിന് ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ ആയിരിക്കും കുറച്ചുകൂടി അനുഭാവം ഉണ്ടാവുക. അതുകൊണ്ട് പത്മജ ഇറങ്ങണ്ട എന്ന് തന്നെയായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാകുക. എന്നാൽ പോലും പത്മജയെ പോലൊരു നേതാവിനെ ഉപയോഗിക്കാൻ THRISSUR മണ്ഡലത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അവിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ കൂടി ബി ജെ പിയിലേക്ക് വരും എന്ന കാഴ്ചപ്പാടാണ് സംസ്ഥാന നേതാക്കന്മാർക്കുള്ളത്. പക്ഷേ അത് അംഗീകരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ദേശീയ നേതാക്കൾ പറഞ്ഞാൽ ഞാൻ അനുസരിക്കാം. ആയമ്മ നേരെ പോയത് ദേശീയ ഏജൻസി ദേശീയ ബി ജെ പിയിലേക്കാണ്, അവിടെ ചെന്ന് ജോയിൻ ചെയ്തിട്ടുമുണ്ട്. ഇനി അവർ പറയുകയാണെങ്കിൽ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അവരെ കൂട്ടാം, അല്ലാതെ ഒരു കാരണവശാലും പത്മജയുമായി ഒരു കൂട്ടത്തിലേക്കും ഞാൻ പോകില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നതിന്റെ ഉദ്ദേശം ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ അതിരൂക്ഷമായി തുടരുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ K SURENDRAN അടക്കം വലിയ മൗനമാണ്. K SURENDRAN നേരത്തെ പല കാര്യങ്ങളിലും മൗനമാണ്. ഈ വിഷയത്തിലും അദ്ദേഹത്തിന് മൗനം തുടരുകയാണ്. പ്രത്യേകിച്ച് THRISSUR ഇലെ ജില്ലാ നേതാക്കൾ പത്മജയ്ക്ക് എതിരാണ്, സുരേഷ് ഗോപിക്ക് അവർ അനുകൂലമാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പത്മജ ബി ജെ പിയിലേക്ക് എത്തിയത് KERALA നേതൃത്വത്തിൽ പലർക്കും ഇഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം KERALA ത്തിലെ നേതാക്കളുമായി ചർച്ച നടത്താതെയാണ് ഇവർ തീരുമാനമെടുത്തത്. തലേന്നാണ് KERALA ത്തിലെ നേതാക്കൾക്ക് പത്മജ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട് എന്ന വിവരം തന്നെ ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മജയെ അവിടെ സ്വീകരിക്കുകയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സ്വീകരിക്കുകയും ഇവിടെ തിരുവനന്തപുരത്ത് സ്വീകരണം കൊടുക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ കേന്ദ്ര നേതൃത്വത്തെ അനുസരിക്കാനുള്ള ബാധ്യതയുണ്ട് എന്നതിന് കൊണ്ട് മാത്രമാണ് ഇവിടെ പത്മജയെ ബി ജെ പി നേതാക്കൾ ആദരിക്കാൻ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ പത്മജയെ ഇവിടെ എങ്ങും കേറ്റാതെ ഇറക്കി വിടേണ്ട സാഹചര്യം വരെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ബി ജെ പി ഇത്രയും നാളും സംസ്ഥാന നേതൃത്വം കൊണ്ടുവന്ന നേതാക്കളെ പോലെയല്ല, പത്മജയ്ക്ക് കുറച്ചും കൂടി ഒരു പാരമ്പര്യമുണ്ട്, ഒരു ക്രൗഡ് പുള്ളറാണ് എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര നേതൃത്വത്തെ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് പത്മജയെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് ഒരു വലിയ തിരിച്ചടിയാണ്. തങ്ങളുടെ കയ്യിൽ നിന്ന് താങ്കൾ ഇത്രയും നാളും പരിശ്രമിച്ചിട്ട് ബി ജെ പിയിലേക്ക് വരാത്ത ഒരാൾ നേരിട്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടതിൽ അവർക്കും ഒരു അതൃപ്തിയുണ്ട്. ആ അതൃപ്തിയും THRISSUR ഇൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ടാണ് പത്മജയോട് ഇറങ്ങണ്ട എന്ന നിലപാട് സംസ്ഥാന നേതൃത്വം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഷയിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പണ്ട് പ്രജ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപി ഇപ്പോൾ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം. അതിനൊപ്പം തന്നെ പത്മജയുമായ തർക്കം തുടരുന്നതും വലിയ പ്രശ്നമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പത്മജയെ ഇറക്കാതിരുന്നാൽ തനിക്ക് ജയിക്കാൻ കഴിയും എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ പത്മജയെ പൂർണ്ണമായും വെട്ടി നിർത്തണം എന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം തന്നെയാണ്. എന്തായാലും പത്മജ സുരേഷ് ഗോപി പോരാട്ടം വരും ദിവസങ്ങളിലും വല്ലാതെ കൂടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.